അതായത് പ്രപഞ്ചം തനിയെ ഉണ്ടായതാണോ അതോ പ്രപഞ്ചത്തെ ആരെങ്കിലും നിർമ്മിച്ചതാണോ, പുറത്തുനിന്ന് നിർമ്മിച്ചതാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത് സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ളത് രണ്ടും മണ്ടത്തരമാണ്. യുക്തിവാദികൾ പറയുന്നത് തനിയെ ഉണ്ടായി എന്നുള്ള ഒരു വാദമാണ് അവരുടെ വാദം. ശരിക്കും നമ്മൾ മതവിശ്വാസികളും യുക്തിവാദികളും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭൗതിക നിലവാരമുള്ളതും കുറച്ചുകൂടെ നല്ല രീതിയിൽ യുക്തിപൂർവ്വം ചിന്തിക്കുന്നതുമൊക്കെ യുക്തിവാദികൾ തന്നെയാണ്. അതിനകത്തൊന്നും ഒരു തർക്കവും ഇല്ല. പിന്നെ ഈ യുക്തിവാദികൾ ചിന്തിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ ബേസിലാണ്. ഇനി മതവിശ്വാസികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആള് മറ്റു മതങ്ങളിലൊക്കെ മണ്ടത്തരമാണ് എന്ന് ആണ് അവർ അവൻ്റെ ചിന്ത. കാരണം അവരവരെ നേരിട്ട് പരിഹസിച്ചില്ലെങ്കിലും അവൻ്റെ മനസ്സിലെ ചിന്ത അവൻ്റെ മതത്തിലാണ് ശരി, ബാക്കിയെല്ലാം മണ്ടത്തരമാണെന്നാണ്. എന്നാൽ ഈ പറയുന്ന ഈ അവൻ്റെ മതത്തിലാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവൻ്റെ മതത്തിലാണ് അതിനെക്കാട്ടും വലിയ മണ്ടത്തരം എന്നുള്ളത് അതിനെക്കാട്ടും വലിയ കോമഡി. അപ്പോൾ അതായത് ഈ മത മതവിശ്വാസികളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു മതങ്ങൾ മണ്ടത്തരമാണെന്ന് കളിയാക്കുകയും അവരുടെ മതം സൂപ്പറാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ആ മതവിശ്വാസികളുടെ ഒരു റേഞ്ച് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരു വസ്തുവിനെ എൻ്റെ കണ്ണുകൊണ്ട് നോക്കുന്നു, നോക്കുമ്പോൾ ആ വസ്തു അവിടെ ഉണ്ട് എന്നറിയുന്നത് എൻ്റെ കണ്ണാണെങ്കിലും ശരിക്കും അത് അറിയുന്നത് എൻ്റെ ബോധമാണ്. കണ്ണ് ഒരു ടൂൾ മാത്രമാണ്, നമ്മളുടെ ഒരു സ്പാനറൊക്കെ പോലെ ഒരു ടൂൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അറിയുന്നത് ഈ പറഞ്ഞ എൻ്റെ ബോധമാണ്. അതുപോലെ നമ്മളുടെ തൊട്ട് നോക്കുക, അല്ലെങ്കിൽ മണപ്പിച്ച് നോക്കുക, അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ പഞ്ചേന്ദ്രിയങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിൻ അതറിയുന്നത് ബോധമാണ്. അപ്പോൾ ആ ബോധം മാത്രമേ ശരിക്കും റിയലായിട്ടുള്ളൂ. ബാക്കി എല്ലാം ഈ പറഞ്ഞ ഇല്ലാത്തതാണ്, തോന്നലാണ്, നമുക്ക് തോന്നുന്നതാണ്. കാരണം ആ ബോധത്തിൻ്റെ തോന്നലിലാണ് നമ്മൾ അറിയുന്നത്. കണ്ണ് വെറുതെ തുറന്നിരുന്നിട്ട് ബോധമൊന്നും അറിയുന്നില്ല, ഒന്നും ചിന്തിക്കുന്നില്ലെങ്കിൽ അവിടെ കാണുന്നതായിട്ട് നമ്മൾ അറിയുന്നില്ല. ഈ ഫിലോസഫി മാത്രം നമ്മൾ വിശ്വസിച്ചാൽ പോരാല്ലോ. അപ്പം നമ്മളിതിൻ്റെ യുക്തിയും അല്ലെങ്കിൽ ഇതിൻ്റെ സയൻസ് വശങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കണ്ടേ. ആ ഒരു അന്വേഷണങ്ങളിൽ മനസ്സിലായത്, അവരുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലായത് ഒരു എനർജിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായെന്നാണ്. അതായത് എനർജിയിൽ നിന്നും ഒരു മാറ്ററായി, മാറ്ററിൽ നിന്നും ഈ കാണുന്ന എല്ലാം ഉണ്ടായി എന്നാണ്. ബോധത്തിൽ നിന്നാണ് ഈ പറഞ്ഞ എനർജി, എനർജിയിൽ നിന്നാണ് മാറ്റർ, മാറ്ററിൽ നിന്നാണ് ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം എന്നാണ്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ, ഞാൻ എനിക്ക് മനസ്സിലായ ഐഡിയ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ വേദാന്ത പ്രകാരം അല്ലെങ്കിൽ ഈ പറഞ്ഞ സയൻസ് ക്വാണ്ടം ഫിസിക്സ് തലം ആണെങ്കിലും എങ്ങനെ നോക്കിയാലും യുക്തിപര യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ അടിസ്ഥാനം ഒന്നേ ഉള്ളൂ, ബോധമാണ്. ആ ബോധത്തിൽ നിന്നാണ് ഈ കാണുന്നതെല്ലാം ഉണ്ടായത്. ആ ബോധം മാത്രമേ ഉള്ളൂ, ആ ബോധമല്ലാണ്ട് വേറൊന്നുമില്ല. അതായത് ഒരു കെട്ടിടത്തിൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ കെട്ടിട കെട്ടിടം കെട്ടിടത്തിൻ്റെ താഴോട്ട് കട്ടാകല്ല്, അതിൻ്റെ താഴോട്ട് പറയുമ്പം ആറ്റം തലം, അതിൻ്റെ സബറ്റോമിക് തലം, അതിൻ്റെ താഴെ എനർജി തലം, അതിനും താഴെയായിട്ട് ഇതിനും കാരണമായ എന്തിനാണോ ഇത് ഇത് ഈ ഈ എനർജി തലം എന്തിനാണോ കാരണമായ ആ കാരണമായ ഒരു ഉണ്മ, ആ ഒരു ഉണ്മയാണ് ബോധം. ആ ബോധ ബോധമാണ് എല്ലാത്തിനും കാരണം. ആ ബോധമല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നമ്മളെത്തും. അപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.